എന്താ ഷാനാജ് തെരഞ്ഞുകൊണ്ടിരിക്കണേ?
കുറേ ദിവസമായില്ലേ രണ്ട് trending ആയ കേക്ക് ഞങ്ങളോട് വാങ്ങിത്തരാൻ പറയണു.
ആ പറഞ്ഞിനു.
നിങ്ങൾ വാങ്ങിത്തരാം, ഞാൻ ഉണ്ടായിക്കോളാം.
എടാ അത് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഒരുപാട് സമയം എടുക്കൂലേ? അയക്കും നല്ലേ ഞാൻ വാങ്ങിത്തരല്ലേ? ഞാൻ എന്തായാലും എനിക്ക് വാങ്ങിത്തരും, പോരെ?
ഇനിയിപ്പോൾ ആഗ്രഹമല്ലേ, അത് വെച്ച് നീട്ടാൻ പറ്റില്ല. അങ്ങനെ അഞ്ജൂസ് കേക്ക്സ് എന്ന് പറഞ്ഞ ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് രണ്ട് കേക്ക് ഉണ്ട് ഓർഡർ ചെയ്തൊന്നും പറഞ്ഞാൽ പോരെ, ചേച്ചി നമ്മൾക്ക് കൊടുക്കുന്ന ഡ്രീം കേക്കും ഒരു Alia Bhatt ഇന്റെ മിൽക്ക് കേക്കും ആയിരുന്നു.
ഒരു
അത് വീട്ടിൽ എത്താനുള്ള ക്ഷമ ഉണ്ടായിരുന്നില്ല.
ക്ഷമയില്ലാത്തോണ്ട് നമ്മൾ പാടത്ത് പോയി തിന്നണു.
എന്നാ
ഹായ് പച്ചത്തവള, ഹായ്.
പച്ച തവളല്ല, ഓന്താണ്.
അങ്ങനെ ആദ്യം നമ്മൾ ഡ്രീം കേക്കാണ് കേട്ടോ തുറന്നത്. അതും ഷെഹനയാണ് തിന്നാ ഒരുങ്ങി. കാണുമ്പോ തന്നെ അറിയാം അത് ഭയങ്കര സോഫ്റ്റ് ആണെന്ന്. അവൾ ആഗ്രഹിച്ച സാധനം കിട്ടിയതിന്റെ ആ സന്തോഷം അവളെ മുഖത്ത് തന്നെ അത് കാണാൻ പറ്റും.
പൊളിയാണോ?
സൂപ്പർ, നല്ല ടേസ്റ്റ് ഉണ്ട്.
സൂപ്പറാണോ?
ഇനി ഞാനൊന്ന് കഴിച്ചിട്ടാണ് പറയാം, ഒരു അടാർ ഐറ്റം തന്നെ പറയേണ്ടി വരും. അടുത്തായിട്ട് നമ്മൾ എടുത്ത് Alia Bhatt ഇന്റെ മിൽക്ക് കേക്ക്. ആ കേക്കിന്റെ മുകളിൽ ആ മിൽക്ക് വെച്ചിട്ട് തിന്നപ്പോണ്ടല്ലോ ഒരു കിണ്ണം കാച്ചി ഐറ്റം തന്നെയാണ് പറയുന്നത്. ഈ ടൈപ്പ് കേക്ക് മാത്രമല്ല, ഏത് ടൈപ്പ് കേക്ക് നിങ്ങൾ പറഞ്ഞാലും ഉണ്ടാക്കി തരും.
ചെയ്യേണ്ടി വരും.
പട്ടാമ്പിന്ന് 18 കിലോമീറ്റർ ചുറ്റളവ് എവിടേക്ക് വേണമെങ്കിൽ ഡെലിവറി ഉണ്ട്. ഇനി 5 കിലോമീറ്റർ ചുറ്റളവിലാണ് ഫ്രീ ആണ്.
ആണ്.
കോൺടാക്ട് നമ്പറും ഡീറ്റെയിൽസ് ഞാൻ വീഡിയോ ഒക്കെ താഴെ കൊടുക്കാം.
ഇജ്ജ് എങ്ങോട്ടായിട്ട് പോണേ?
വീഡിയോ കഴിഞ്ഞു കൂടി ഇനി കേക്കൊന്നുമില്ല. അപ്പൊ കിടിലൻ വീഡിയോ ആയിട്ട് അടുത്തൊരു ദിവസം വരാം. അതുവരേക്കും ബൈ.
ഇത് ഞാനാ പറയണ്ടേ?
ഞാൻ പറഞ്ഞോളാം, പോടത്.